Trendy and customise collection, best in budget. Theyyampattil jewellery.
രക്താർബുദ സംബന്ധമായ രോഗാവസ്ഥയിലുള്ള തിരൂർ പുല്ലൂർ സ്വദേശി താണിക്കാട് റഷീദിന്റെ മകൾ 11-കാരി റൈഹയുടെ ചികിത്സയ്ക്ക് തുക കണ്ടെത്താനായി ജനകീയ കൺവെൻഷൻ സംഘടിപ്പിച്ചു. പുല്ലൂർ മുണ്ടേക്കാട് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് ഡോക്ടർമാർ റൈഹയ്ക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത്. 40 ലക്ഷത്തോളം രൂപ വരുന്ന ചികിത്സയ്ക്ക് സുമനസുകളുടെ സഹായം തേടുകയാണ് ഈ നിർധന കുടുംബം. കൂലിവേല ചെയ്തു വരികയാണ് പിതാവ് റഷീദ്. ചികിത്സാ തുക കണ്ടെത്താനായി സംഘടിപ്പിച്ച ജനകീയ കൺവെൻഷൻ കുറുക്കോളി മൊയ്തീൻ MLA ഉദ്ഘാടനം ചെയ്തു.
കലശലായ ഒരു രോഗം ബാധിച്ച സന്ദർഭത്തിൽ ആ മോളെ ഏറ്റെടുക്കാൻ നാം സന്നദ്ധമായിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ സൃഷ്ടാവിനെ സ്തുതിക്കാം. നാം ആഗ്രഹിക്കുന്ന പോലെ ഭംഗിയായി ഇത് പൂർത്തീകരിക്കാൻ നമ്മുടെ സൃഷ്ടാവിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പുല്ലൂർക്കാരല്ലെങ്കിലും പല സ്ഥലത്തും ഞാൻ പ്രതിനിധിച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള ഏകദേശം ഒരു 20-ലധികം കേസുകൾ നമ്മുടെ മണ്ഡലത്തിൽ ഇതിനകം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ ഇതിനു മുമ്പ് നമ്മൾ 3 കേസുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജനങ്ങളുടെ സഹായം തേടി. തൊട്ടടുത്ത തുവക്കാട് ഇതുപോലെ 3 കേസുമായി ബന്ധപ്പെട്ട് ഈ സമീപകാലത്ത് ഇപ്പോൾ ഒന്നിൻ്റെ നടന്നുകൊണ്ടിരിക്കുന്നു, രണ്ടെണ്ണം ഇപ്പോൾ കഴിഞ്ഞ 3 ആഴ്ച മുമ്പാണ് പൂർത്തീകരിച്ചത്. തൊട്ടപ്പുറത്ത് കുറുങ്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് പരമ്പരാന കുറുക്കോളി ഇങ്ങനെയൊക്കെയായി വളവന്നൂരിൽ തന്നെ ഒരു 8ഓളം കേസ് ഇപ്പോൾ 3 എണ്ണം നടന്നുകൊണ്ടിരിക്കും. വെട്ടത്ത് ഇതേപോലെ 4ഓ 5ഓ കേസുമായി ബന്ധപ്പെടാൻ എനിക്കും അവസരം ഉണ്ടായിട്ടുണ്ട്.
എ മോഹൻദാസ് സ്വാഗതം പറഞ്ഞു. തലക്കാട് പഞ്ചായത്ത് അധ്യക്ഷ പി പുഷ്പ അധ്യക്ഷയായി. ട്രഷറർ റഷീദ് ആമുഖ ഭാഷണം നടത്തി. T Ismail, Abdussalam, E Nusaiba, CP Velayudhan, Vasantha, Raihanath, Abul Fasal, Nasar Kuttoor, Sindhu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Tirur.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.